നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലബനനിലെ പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റയീസിയുടെ മരണത്തിൽ പുതിയ വെളിപ്പെടുത്തൽ. റയീസിയുടെ മരണത്തിനിടയാക്കിയ ഹെലികോപ്റ്റർ അപകടം ആസൂത്രിതമായി നടപ്പിലാക്കിയതാണെന്ന് സംശയിക്കുന്നതായി ഇറാൻ പാർലമെന്റ് അംഗം അഹമ്മദ് അർദസ്താനി പറഞ്ഞു. യൂറോപ്പ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇറാനിയൻ മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് ഔവാസയാണ് അർദസ്താനിയെ ഉദ്ധരിച്ച് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഇറാൻ സൈന്യത്തിന്റെ അറിവോടെയാണ് ഹിസ്ബുല്ലയ്ക്ക് വേണ്ടി പേജറുകൾ വാങ്ങിയത്. ഇത്തരമൊരു പേജർ റയീസിയും ഉപയോഗിച്ചിരുന്നു. ഇത് പൊട്ടിത്തെറിച്ചാവാം ഹെലികോപ്റ്റർ അപകടത്തിന് കാരണമായതെന്നാണ് അർദസ്താനി ഉയർത്തുന്ന ആരോപണം. ഇറാന്റെ രഹസ്യാന്വേഷണ വിഭാഗം വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. റയീസി പേജർ ഉപയോഗിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ചില ചിത്രങ്ങൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. കഴിഞ്ഞ ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് ലബനനിൽ പേജർ വാക്കി ടോക്കി സ്ഫോടനമുണ്ടായത്. ഇതിൽ മുപ്പത് പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ആരോപണം. പേജറുകളിലും വാക്കി ടോക്കികളിലും നിർമ്മാണത്തിനിടെ സ്ഫോടക വസ്തുക്കൾ നിറയ്ക്കുകയായിരുന്നു എന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപതിനാണ് ഇറാൻ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടത്. അസർബൈജാൻ അതിർത്തിയിലെ അറസ് നദിയിലെ രണ്ട് അണക്കെട്ടുകൾ ഉദ്ഘാടനം ചെയ്ത് മടങ്ങുമ്പോഴായിരുന്നു അപകടം. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഇറാൻ നിയോഗിച്ച കമ്മീഷൻ ഈ മാസം ആദ്യം റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. മോശം കാലാവസ്ഥയാണ് അപകടത്തിന് കാരണമെന്നായിരുന്നു റിപ്പോർട്ടിൽ പറഞ്ഞത്. ഇറാൻ പാർലമെന്റ് അംഗം അഹമ്മദ് ബക്ഷയ്ക്ക് അർദസ്താനിയുടെ ഈ വെളിപ്പെടുത്തൽ വൻ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ചാര സംഘടനയായ മൊസാദിന്റെ അറിവോടെ ആസൂത്രിതമായി ഇറാൻ പ്രസിഡന്റിനെ കൊന്നതായുള്ള നിഗമനങ്ങളും ഇപ്പോൾ ഇറാനുണ്ട്. മൊസാദാണ് ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തിന് പിന്നിലെങ്കിൽ അത് വരും ദിവസങ്ങളിൽ ഇറാൻ ഇസ്രയേൽ ബന്ധം കൂടുതൽ വഷളാക്കുവാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല എന്ന് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു.